ൾക്ക് മുമ്പ് ശബരിമലയെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയും അതിനെ തുടർന്ന് പലരെയും ജയിലിൽ അടക്കുകയും പലർക്കും നേരെ നിരവധിയായിട്ടുള്ള കേസുകൾ ചുമത്തുകയും ചെയ്ത ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയാനാണ് എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ആശ്രയമായിട്ട് ഈ ഭഗവാൻമാരെയും ഭഗവതിയെയും അതുപോലെ തന്നെ മറ്റ് ഈശ്വരന്മാരെയും ഒക്കെ ആരാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം സാധാരണക്കാരന്റെ ആശ്വാസമായിട്ടുള്ള ഈ കേന്ദ്രങ്ങളിൽ പോലും തീവെട്ടിക്കൊള്ള നടത്തിക്കൊണ്ട് ഇവിടത്തെ ഈ ഭരണകൂടം സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ ഈ കേരളത്തിൽ ഒരാശ്രയം ഞങ്ങൾ നൽകാൻ പോകുന്നതല്ല എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇന്നാണ് അല്ലെങ്കിൽ ഇന്നലെയാണ് എന്ന് പറയാൻ സാധിക്കില്ല കാലങ്ങളായി ൾ കൊടിക്കുന്നതിനായി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയവരാണ് ഈ ഇടതനും വലതിനും അല്ലാതെ നടന്നില്ല എന്ന് അവർക്ക് പറയാൻ സാധിക്കില്ല നമുക്കറിയാം ഗുരുവായൂരിൽ ഉൾപ്പെടെ ഇത്തരം ദേവസ്വങ്ങളിലെ എന്തൊക്കെയാണ് കൊള്ളരുതമായകൾ നടന്നിട്ടുള്ളത് എന്നുള്ളത് പക്ഷേ ഇത് അതക്കും മേലെയുള്ള ഒരു കൊള്ളയാണ് എന്നുള്ളതാണ് പറയാനുള്ളത് ഇത്രയും നികൃഷ്ടമായിട്ടുള്ള നികിഷ്ടമായിട്ടുള്ള കൊല്ല കൊള എന്ന് പറയുന്നത് അത് എവിടെയും നടക്കാൻ സാധിക്കാത്ത കൊള്ളയാണ് ഒരു രാജ്യത്തും ഇത്തരത്തിലൊരു കൊള്ളയെ കുറിച്ച് ഒരു കൊള്ളക്കാരനും ചിന്തിച്ചിട്ടുണ്ടാവില്ല പക്ഷെ ഇവിടെ കേരളത്തിലെ ഭരണകൂടം അത്തരത്തിലുള്ള കൊള്ളയെ അനുകൂലിക്കുന്നെന്ന് മാത്രമല്ല കൊള്ളയും കൊലപാതകവും നടത്തുന്നവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് അവരെ എല്ലാം ഇവിടെ വിലസാൻ വിട്ടിരിക്കുകയാണ് ഇന്നുവരെ നടക്കാത്ത ഇവർക്ക് വിലസാനുള്ള എല്ലാ മണ്ണായിട്ട് കേരളത്തെ മാറ്റി എന്നുള്ളതാണ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ കാലത്താണ് ഭഗവതിയുടെ കിരീടം കാണാനില്ല വസ്തുത അറിയുന്നത് ഇപ്പോ അത് കണ്ടെത്തിയോ പറയുന്നത് അത് ചെറിയ ഗ്രാമിന്റെ പതിനഞ്ച് ഗ്രാമോ ഇരുപത് ഗ്രാമോ ഉള്ള ഒരു കിരീടം മാത്രമാണ് നിങ്ങൾക്കത് പതിനഞ്ച് ഗ്രാമും ഇരുപത് ഗ്രാമുള്ള കിരീടമായി എല്ലാ അവരുടെ മതവികാരങ്ങളെ എല്ലാണ് ഇത്തരത്തിലുള്ള ഒരു ദാർഷ്ട്യവുമായിട്ട് ഇവിടുത്തെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത് ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല നടിക്കുന്ന ഈ പോലീസ് ഞാൻ ചോദിക്കാണ് നിങ്ങൾ എത്രയാ കേസുകൾ ഇവിടുത്തെ ശബരിമല വിഷയത്തിൽ ഞങ്ങൾക്കൊക്കെ എന്ത് റിയാം പടയം വെച്ചിരിക്കുന്നത് നിങ്ങളുടെ നട്ടലൊക്കെ പണയം വെച്ച് എന്നോ പടയം വെച്ച് ഈ കാക്കിക്കുള്ളിൽ നിങ്ങൾ ഒളിച്ചിരിക്കുക ഇതൊക്കെ ചോദ്യം ചെയ്യാൻ പ്രതിഷേധം മാർച്ച് എന്ന് പറയുന്നത് ഒരു സൂചനയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ കണ്ടതാ ശബരിമല വിഷയത്തിൽ എത്രയോളം പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കേസ് വരാൻ തുടങ്ങിയപ്പോ പല മുങ്ങി അവർക്കൊക്കെ വീടിന് അകത്തിരുന്ന് പ്രതിഷേധിക്കാൻ അറിയുള്ളൂ ഞങ്ങളോട് പ്രതിഷേധിക്കാൻ പറയാൻ അവർക്കറിയാം പക്ഷെ അവർ വെളിയിൽ ഇറങ്ങില്ല പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘപരിവാറിന്റെ പ്രവർത്തകർ അങ്ങനെയല്ല ഞങ്ങൾ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം വരെ ഞങ്ങൾ പോകും ഈ സ്വർണ്ണപ്പാളികൾ ആരാണ് പോയിട്ടുള്ളത് അവരെ കൊണ്ട് സ്വർണ്ണപ്പാളികൾ തിരികെ വെക്കുക മാത്രമല്ല ഇത് പറയുന്നത് ഇവിടത്തെ പിണറായി വിജയനോടും ഇവിടത്തെ ദേവസ്വം മന്ത്രിയോട് ഇത്തിരി ഉളുപ്പുണ്ടെങ്കില് ഒന്ന് രാജി വെച്ച അന്വേഷണം നടത്താൻ പറ്റോ അതിന് അതില്ലെന്ന് ഞങ്ങൾക്കും വണ്ടേ അറിയ സ്വർണ്ണ കള്ളക്കടത്ത് കാലത്ത് ഞങ്ങളും പറഞ്ഞതാ നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇവിടെ രാജിവെച്ചൂടെന്ന് ഇപ്പൊ ഭഗവാന്റെ സ്വർണം പാളി കള്ളം മാറി കട്ടുണ്ടുപോയി എന്ന് പറഞ്ഞാലും എനക്കില്ല എന്ന് പറയാൻ മാത്രമേ ഇവിടത്തെ മുഖ്യമന്ത്രി എന്നുള്ളതും ഞങ്ങൾക്കറിയാം ഒരു അയ്യപ്പ സംഗമം നടത്തിയ നിങ്ങളുടെ ഇത്തരത്തിലുള്ള കൊള്ളുരുതായ്മകളെ ഞങ്ങള് ഇവിടുത്തെ കേരളത്തിൽ ഇനിയും വെച്ചു കുറിപ്പിക്കുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണകൂടത്തിനോടും അതിനെ ഒത്താശ ചെയ്യുന്ന ഇവിടത്തെ കോൺഗ്രസ്സുകാരോടും പറയാനുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളേവരും ശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ആരാധനയായിട്ടുള്ള ഉദ്ഘാടനം സി കെ പി ഇവിടെ ഉണ്ട് ഒരു കാര്യം ഇവിടെ ഉറപ്പിച്ചു പറയുക ഈ നോർത്ത് ജില്ലയുടെയും സൗത്ത് ജില്ലയുടെയും സിറ്റി ജില്ലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സമരത്തിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം വരെ പോയിരിക്കും ഞങ്ങൾ ഇവരോട് എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഭക്തജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിവിടെ ചെയ്യിപ്പിച്ചിരിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ആരാധനായിട്ടുള്ള സി കെ പി യെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം വന്ദേമാർ